ഹരേ കൃഷ്ണ. ഓം ശ്രീ സരസ്വത്യൈ നമ. ഓം ഗം ഗണപതയേ നമ. നമുക്ക് ഇന്നു മുതൽ ലളിതാ സഹസ്രനാമം പഠിച്ചു തുടങ്ങാം. ലളിതാ സഹസ്രനാമത്തിൻ്റെ അർത്ഥം അറിഞ്ഞുകൊണ്ട് വായിക്കണമെന്നാണ് പറയപ്പെടുന്നത്. ലളിതാ സഹസ്രനാമത്തിലൂടെ ദേവിയുടെ ആയിരം നാമങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഈ ആയിരം നാമങ്ങളുടെ അർത്ഥവും അതിൻ്റെ ധ്യാന ശ്ലോകത്തിൻ്റെ അർത്ഥവും എന്താണെന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഗഹനമായ അർത്ഥത്തിലേക്കൊന്നും പോകാൻ അറിയില്ലെങ്കിലും സാമാന്യമായ അർത്ഥത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ആദ്യം തന്നെ ധ്യാന ശ്ലോകമാണ്. ആദ്യത്തെ ധ്യാനശ്ലോകം ഇതാണ്. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത് താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം ബിഭ്രതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ഇത് പരാശക്തിയായ ലളിതാ പരമേശ്വരിയുടെ അതിമനോഹരമായ രൂപത്തെ വർണ്ണിക്കുന്ന പ്രസിദ്ധമായ ധ്യാന ശ്ലോകമാണ്. ഈ ശ്ലോകം ശ്രീ ചക്രേശ്വരിയായ ദേവിയുടെ രൂപത്തെ എപ്രകാരം മനസ്സിൽ ധ്യാനിക്കണം എന്ന് പറഞ്ഞു തരുന്നു. നമുക്ക് ഇതിൻ്റെ ഓരോ വരിയുടെയും അർത്ഥം മനസ്സിലാക്കാം. സിന്ദൂരാരുണ വിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലിസ്ഫുരത് താരാനായകശേഖരാം. ഈ വരിയിൽ ദേവിയുടെ നിറത്തെയും ശിരസിനെയും കുറിച്ച് പറയുന്നു. സിന്ദൂരാരുണ വിഗ്രഹാം, വിഗ്രഹം എന്നാൽ ശരീരം, അരുണവർണം ചുവന്ന വർണം. ദേവിയുടെ ശരീരം സിന്ദൂരം പോലെ ചുവന്ന നിറത്തോടു കൂടിയതാണ്. ഈ ചുവപ്പ് വർണം ശക്തിയുടെയും പ്രണയത്തിൻ്റെയും പരമമായ ഊർജത്തിൻ്റെയും പ്രതീകമാണ്.
ത്രിനയനാം, ദേവിക്ക് മൂന്ന് കണ്ണുകളാണുള്ളത്, നെറ്റിയിലെ ജ്ഞാനനേത്രം ഉൾപ്പെടെ. ഇത് ദേവിയുടെ സർവജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നീ ത്രികാലങ്ങളെ അറിയാനുള്ള ദേവിയുടെ കഴിവിനെയും സൂചിപ്പിക്കുന്നു. മാണിക്യമൗലീസ്ഫുരത് താരാനായക ശേഖരാം. മാണിക്യം രത്നങ്ങൾ, മൗലി കിരീടം, സ്ഫുരത്ത് തിളങ്ങുന്ന, താരാനായകൻ. ആരാണ് താരാനായകൻ? ചന്ദ്രൻ. അപ്പോൾ ദേവിയുടെ മാണിക്യങ്ങൾ കൊണ്ട് അലങ്കരിച്ച് തിളങ്ങുന്ന ആ കിരീടത്തിൽ ചന്ദ്രക്കലയുമുണ്ട്. കിരീടത്തിൽ ചന്ദ്രക്കല അലങ്കാരമായി ധരിച്ചിരിക്കുന്ന ദേവി. സ്മിതമുഖീം, പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയവളാണ് ദേവി. ഈ പുഞ്ചിരി ലോകത്തോടുള്ള വാത്സല്യത്തെയും ശാന്തതയുമാണ് പ്രകടിപ്പിക്കുന്നത്. അതായത് ശാന്തമായ സന്തോഷഭാവത്തിലാണ് ദേവി ഇരിക്കുന്നത്. ആപീനവക്ഷോരുഹാം, നിറഞ്ഞ സ്തനങ്ങളോട് കൂടിയവൾ. ഇത് സൂചിപ്പിക്കുന്നത് പ്രപഞ്ചത്തെ പോറ്റുന്ന അമ്മയുടെ ഭാവത്തെയാണ്. മക്കൾക്കുള്ള വാത്സല്യം ചുരത്താനെന്നതുപോലെ നിറഞ്ഞ മാറിടത്തോടെയാണ് ദേവി ഇരിക്കുന്നത് എന്നർത്ഥം. പാണിഭ്യാമളി പൂർണ്ണരത്നചഷകം രക്തോൽപലം വിഭൃതിൻ. അമ്മയുടെ കൈകളിൽ എന്തൊക്കെയാണ് പിടിച്ചിരിക്കുന്നത് എന്നാണ് ഇനി പറയുന്നത്. പാണിഭ്യാമളി പൂർണ്ണരത്നചഷകം. അളി എന്നാൽ വണ്ട്. അമ്മയുടെ കൈകൾ ചുവന്ന താമരപ്പൂവ് പോലെ ഉള്ളതാണ്. ആ താമരപ്പൂക്കളുടെ സൗരഭ്യം നുകരാൻ എന്നതുപോലെ അമ്മയുടെ കൈകൾക്ക് ചുറ്റും വണ്ടുകൾ മൂളിപ്പറക്കുന്നുണ്ട്. അങ്ങനെയുള്ള കൈകളിൽ ഒന്നിൽ ചഷകം എന്നാൽ വീഞ്ഞ്. രത്നം പതിപ്പിച്ച കലശത്തിൽ നിറയെ വീഞ്ഞാണ് പിടിച്ചിട്ടുള്ളത്. ഇത് ആനന്ദത്തിൻ്റെയും അമൃതത്വത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നു.
രക്തോൽപലം വിഭൃതിം, വിഭൃതിം എന്നാൽ ചുഴറ്റിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു കയ്യിൽ രക്തോൽപലം, ചുവന്ന താമരപ്പൂവ് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ചുഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശുദ്ധിയും ശക്തിയും സൗന്ദര്യവും സൂചിപ്പിക്കുന്നു. ഇനി അടുത്ത വരി, സൗമ്യാം രത്നഘടസ്ഥ രക്തചരണാം ധ്യായേ പരാമംബികാം. ഈ വരി പാദങ്ങളെയും ധ്യാനത്തിൻ്റെ ഫലങ്ങളെയും പറഞ്ഞു തരുന്നു. സൗമ്യാം, ദേവി ശാന്തമായ രൂപത്തോടു കൂടിയവളാണ്. ഉഗ്രരൂപങ്ങൾക്കപ്പുറമുള്ള പരമമായ ശാന്തതയാണിത്. അതായത് ദേവി അസുരന്മാരെ നിഗ്രഹിക്കാൻ പല രൂപങ്ങളും എടുത്തിട്ടുണ്ടല്ലോ. പക്ഷേ തൻ്റെ പരമഭക്തന്മാരിൽ അമ്മ എപ്പോഴും ശാന്തയും സൗമ്യയുമായിരിക്കും. രത്നഘടസ്ഥ രക്തചരണാം, ദേവിയുടെ ചുവന്ന പാദങ്ങൾ രത്നങ്ങൾ പതിപ്പിച്ച ഒരു കുടത്തിൽ അല്ലെങ്കിൽ ഒരു പീഠത്തിൽ വച്ചിരിക്കുന്നു. ഐശ്വര്യത്തിൻ്റെ ഉറവിടമാണ് ദേവിയുടെ പാദങ്ങൾ എന്ന് സൂചിപ്പിക്കുന്നു. ആ ഐശ്വര്യമുള്ള പാദങ്ങളിലാണല്ലോ ഭക്തരായ നമ്മളെല്ലാം വീണ് നമസ്കരിക്കുന്നത്. ധ്യായേത് പരാമംബികാം. ഇങ്ങനെയൊക്കെ വർണ്ണിച്ച രൂപത്തിലുള്ള ആ പരമമായ മാതാവിനെ നാം ഭക്തിയോടെ ധ്യാനിക്കണം. ലളിതാ പരമേശ്വരിയുടെ ഈ ധ്യാനരൂപം കേവലം സൗന്ദര്യത്തിൻ്റെ വർണ്ണനയല്ല, മറിച്ച് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ ശക്തികളെല്ലാം ദേവിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്ന മഹത്തായ സത്യമാണ് നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഈ ധ്യാനം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിറയ്ക്കട്ടെ. നമുക്ക് ഈ ധ്യാനശ്ലോകം ഒന്നുകൂടെ വായിക്കാം. സിന്ദൂരാരുണവിഗ്രഹാം ത്രിനയനാം മാണിക്യമൗലീസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീമാപീനവക്ഷോരുഹാം പാണിഭ്യാമളിപൂർണരത്നചഷകം രക്തോൽപലം വിഭൃതീം സൗമ്യാം രത്നഘടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം.
ഓം ശ്രീ മഹാദേവ്യൈ നമഃ.